Hi all, welcome to Football Arena. ഈ പ്രായത്തിലും Messi നടത്തുന്നത് മാസ്മരിക പ്രകടനമാണ്. എം എൽ എസിൽ ഇപ്പോൾ Messi യുടെ ഒരു സംഹാര താണ്ഡവമാണ്. എല്ലാ അർത്ഥത്തിലും ആധിപത്യം പുലർത്തുന്നത് Messi യാണ്. അതായത് അമേരിക്കൻ ലീഗിൽ ഇരുപത്തിയൊൻപത് മത്സരങ്ങൾ കളിച്ച Messi മുപ്പത്തിയൊന്ന് ഗോളുകളും പതിനാറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. അവിടുത്തെ ഒട്ടുമിക്ക പുരസ്കാരങ്ങളും Messi വാരിക്കൂട്ടുന്ന തിരക്കിലാണ്. ഇന്നലെ Fabrizio റൊമാനോക്ക് Messi ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഗോളടിച്ച് ബോറടിച്ചോ എന്ന ഒരു ചോദ്യം Fabrizio റൊമാനോ ചോദിച്ചിരുന്നു. അതായത് ഒരുപാട് ഗോളുകൾ നേടിക്കൊണ്ട് എപ്പോഴെങ്കിലും ഒരു ബോറ് തോന്നിയിട്ടുണ്ടോ, ബോറടി തോന്നിയിട്ടുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. ഇല്ല എന്നാണ് Messi പറഞ്ഞിട്ടുള്ളത്. Messi യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇല്ല, ഒരിക്കലുമില്ല. ഗോളുകൾ നേടുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതും ഗോളുകളിൽ പങ്കാളിയാകുന്നതും ഞാൻ ഇഷ്ടപ്പെടുന്നതാണ്. കാരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. കളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എല്ലാം തന്നെ ടീമിനെ സഹായിക്കാനും മത്സരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട്. ഇതാണ് ലയണൽ Messi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഗോളുകൾ നേടിക്കൊണ്ട് തനിക്കൊരിക്കലും ബോറടിച്ചിട്ടില്ല, താനത് ആസ്വദിക്കുന്നു എന്ന് തന്നെയാണ് Messi ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. Messi യുടെ കരിയറിന്റെ കണക്കുകൾ നമുക്കെല്ലാവർക്കും അറിയാം. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് മത്സരങ്ങളാണ് Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഒരു അസിസ്റ്റ് കൂടി നേടിക്കഴിഞ്ഞാൽ Messi ക്ക് നാനൂറ് അസിസ്റ്റുകൾ പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ്. കൂടാതെ നൂറ്റി ഒൻപത് ഗോളുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ ആയിരം ഗോളുകൾ എന്ന ആ ഒരു നേട്ടത്തിലേക്ക് എത്താൻ Messi ക്ക് സാധിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.